കൊച്ചിയിലെ പ്രമുഖ IT വ്യവസായിയെ ഹണി ട്രാപ്പിൽ കുരുക്കി 20 കോടി രൂപ തട്ടിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. തങ്ങളുടെ അടച്ചുപൂട്ടിയ ഹോട്ടൽ വീണ്ടും തുറക്കാൻ ലക്ഷ്യമിട്ടാണ് IT വ്യവസായിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ യുവതിയും ഭർത്താവും തട്ടിപ്പിന് ഇറങ്ങിയതെന്ന് സൂചന. തൃശൂർ വലപ്പാട് സ്വദേശി കൃഷ്ണരാജ്, ഭാര്യ ശ്വേത എന്നിവരാണ് കൊച്ചി സെൻട്രൽ പോലീസിന്റെ പിടിയിലായത്. വ്യവസായിയിൽ നിന്ന് 20 കോടിയുടെ ചെക്ക് വാങ്ങി മടങ്ങവെയാണ് ഇരുവരും പിടിയിലായത്. 30 കോടി തട്ടാനായിരുന്നു ശ്രമം. ശ്വേതയെയും കൃഷ്ണരാജിനെയും എറണാകുളം സെഷൻസ് കോടതി ജാമ്യത്തിൽ വിട്ടു. കേസന്വേഷണവുമായി സഹകരിക്കാം എന്നതുൾപ്പെടെയുള്ള വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിലാണ് ജാമ്യം. വ്യവസായിയെ ഭീഷണിപ്പെടുത്തി കൈക്കലാക്കിയ 20 കോടിയുടെ ചെക്കും ഇവരിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. വ്യവസായിയുടെ IT സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ് അറസ്റ്റിലായ ശ്വേത. 1.5 വർഷത്തോളം ഇവിടെ ജോലി ചെയ്ത ശ്വേത അടുപ്പം സ്ഥാപിച്ച് വ്യവസായിയെ വിളിച്ചു വരുത്തി ദൃശ്യങ്ങൾ പകർത്തിയ ശേഷം ഭീഷണിപ്പെടുത്തുകയായിരുന്നു. വിദേശത്തടക്കം വ്യവസായമുള്ള കൊച്ചി സ്വദേശിയിൽ നിന്ന് 30 കോടി രൂപയാണ് ദമ്പതികൾ ആവശ്യപ്പെട്ടത്. മാസങ്ങൾ നീണ്ട ആസൂത്രണത്തിന് ശേഷമാണ് എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ തേൻകെണിക്ക് പദ്ധതിയിട്ടത്. ശ്വേതയുടെ ഭർത്താവ് കൃഷ്ണരാജിന്റെ ഹോട്ടൽ അടക്കമുള്ള സംരംഭങ്ങൾ പൂട്ടിയതോടെ ദമ്പതികൾ പ്രതിസന്ധിയിലായിരുന്നു. എങ്ങനെയെങ്കിലും ജീവിതത്തിൽ പച്ച പിടിക്കാനായി വ്യവസായിയെ കരുവാക്കുകയായിരുന്നു. വ്യവസായി പോലീസിൽ പരാതിപ്പെടില്ലെന്നാണ് ദമ്പതികൾ കണക്ക് കൂട്ടിയത്. എന്നാൽ അദ്ദേഹം പോലീസിൽ പരാതിപ്പെട്ടതോടെ കാര്യങ്ങൾ മാറി. പ്രതികൾ മുൻപ് ആരെയെങ്കിലും ഇത്തരത്തിൽ ഹണി ട്രാപ്പിൽപ്പെടുത്തി പണം തട്ടിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കണമെന്നും അതിനാൽ കസ്റ്റഡിയിൽ വേണമെന്നാണ് സെൻട്രൽ പോലീസ് വാദിച്ചത്. എന്നാൽ ഭീഷണിപ്പെടുത്തി പണം തട്ടിയതിനുള്ള BNS 308 അനുസരിച്ചാണ് കേസ് എടുത്തിരിക്കുന്നത് എന്നതിനാൽ തന്നെ പരമാവധി ശിക്ഷ 7 വർഷം വരെയാണ്. കേസന്വേഷണവുമായി സഹകരിക്കാമെന്ന് പ്രതികൾ കോടതിയെ അറിയിക്കുകയും ചെയ്തു. തുടർന്നാണ് വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ ജാമ്യം അനുവദിച്ചത്. രഹസ്യ ചാറ്റുകളടക്കം പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തിയായിരുന്നു IT വ്യവസായിയിൽ നിന്ന് പണം തട്ടാനുള്ള ശ്രമം നടത്തിയത്. 30 കോടി രൂപയാണ് പ്രതികൾ വ്യവസായിയോട് ആവശ്യപ്പെട്ടത്. പീഡനക്കേസ് കൊടുക്കുമെന്നും ഭീഷണി മുഴക്കി. വ്യവസായി 50,000 രൂപ പണമായി കൈമാറി. തുടർന്ന് 10 കോടിയുടെ 2 ചെക്കുകൾ വീതം നൽകി. ബാക്കി 10 കോടി ബാങ്ക് വഴി അയക്കാമെന്ന് പറഞ്ഞു. 50,000 വ്യവസായി നൽകിയെങ്കിലും പറഞ്ഞ തുക 5 ദിവസത്തിനുള്ളിൽ നൽകണമെന്ന് ദമ്പതികൾ ആവശ്യപ്പെടുകയായിരുന്നു. പണം നൽകിയില്ല എങ്കിൽ ദൃശ്യങ്ങൾ അശ്ലീല സൈറ്റുകളിലും സമൂഹ മാധ്യമങ്ങളിലും പ്രചരിപ്പിക്കുമെന്നായിരുന്നു ഭീഷണി. ഇതോടെ വ്യവസായി സെൻട്രൽ പോലീസിന് പരാതി നൽകി. പണം വാങ്ങാനെത്തിയ ദമ്പതികൾ ചെക്ക് വാങ്ങി പുറത്തിറങ്ങിയതോടെ പോലീസ് പിടികൂടുകയായിരുന്നു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുകയാണെന്ന് പോലീസ് വ്യക്തമാക്കി.